നല്ല പകലിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഒരു പ്രാവശ്യം കൂടെ ഗ്രേസ് ടിവിയിൽ ഈ പകൽ നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ സ്വർഗത്തിലെ ദൈവം അവസരങ്ങൾ നൽകിയതിനായി ഞാൻ ദൈവത്തിനൊരായിരം നന്ദി ഇന്ന് രാവിലെയും അർപ്പിക്കുകയാണ്. ഓരോ ദിവസമുള്ള ദൈവിക സന്ദേശങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമാകട്ടെ എന്ന് ഞാൻ ദൈവസന്നിധിയിൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നമ്മളെ കർത്താവ് ഇത്രത്തോളം സ്നേഹിക്കുന്നു, കരുതുന്നു. ദൈവത്തിൻ്റെ ശ്രേഷ്ഠതയും ദൈവത്തിൻ്റെ അധികാരവും ചെറുതല്ല. ആ ദൈവത്തിൻ്റെ കരുണ എന്നും നമുക്കൊപ്പം ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ചിന്തയ്ക്ക് വേണ്ടി പരിശുദ്ധാത്മാവ് എൻ്റെ പക്കൽ നൽകപ്പെട്ട വേദവാക്യം ഫിലിപ്പിയ ലേഖനം 2-ാം അധ്യായം 9-ാമത്തെ വാക്യമാണ്. വാക്യം ഇങ്ങനെയാണ്: അതുകൊണ്ട് ദൈവവും അവനെ ഏറ്റവും ഉയർത്തി സകല നാമത്തിലും മേലായ നാമം നൽകി. അനുഗ്രഹിക്കപ്പെട്ട നല്ല വാക്യത്തിനായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഈ വാക്യം അപ്പോസ്തലനായ പൗലോസ് ഫിലിപ്പിയ സഭയ്ക്ക് ലേഖനം എഴുതുമ്പോൾ ഫിലിപ്പിയ സഭയോട് യേശുക്രിസ്തുവിനെക്കുറിച്ച് പ്രസംഗിക്കുകയാണ്, പഠിപ്പിക്കുകയാണ്, പ്രബോധിപ്പിക്കുകയാണ്. നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശുക്രിസ്തുവിനെക്കുറിച്ച് വളരെ ആധികാരികമായി ഘനമേറിയ നിലയിൽ സംസാരിച്ച ഒരു ഭാഗമാണ് നാം വായിച്ചത്. ലോകജനത മുഴുവനും ക്രിസ്തീയ സമൂഹം ഈസ്റ്റർ ആഘോഷിക്കുന്ന ഈ സമയം, ദുഃഖവെള്ളി കഴിഞ്ഞു, ദുഃഖശനി, നാളെ ഉയർപ്പിൻ്റെ ദിവസം. നമ്മുടെ കർത്താവ് ഒരിക്കലായി മരിച്ചു, ഒരിക്കലായി ഉയർത്തെഴുന്നേറ്റു. അവൻ ഇന്നും പിതാവിൻ്റെ വലതുപക്ഷത്ത് നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുന്നു. ഇപ്പോൾ കർത്താവിൻ്റെ ഡ്യൂട്ടി നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുക എന്നുള്ളതാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഉപവാസ പ്രാർത്ഥനയിൽ പറഞ്ഞതുപോലെ, ഫലമില്ലെങ്കിൽ വെട്ടിക്കളയുക എന്ന് തോട്ടക്കാരൻ പറഞ്ഞപ്പോൾ അവിടെ ഒരു വർഷം കൂടെ നിൽക്കട്ടെ എന്ന് പറഞ്ഞ് ആ വെട്ടിക്കളയുന്ന പ്രോസസ്സിങ്ങിൽ നിന്ന് രക്ഷിക്കുന്ന രീതി. അതേപോലെ നമ്മളെ വെട്ടിക്കളയുവാൻ ഫലമില്ലാതെ പ്രയോജനമില്ലാതെ നിന്നപ്പോൾ വെട്ടിക്കളയുവാൻ തുടങ്ങുമ്പോൾ നമ്മളെ ആയുധത്തിന് ഏൽപ്പിച്ചു കൊടുക്കാതെ, ജീവനെ നശിപ്പിക്കാതെ നമുക്ക് വേണ്ടി പിതാവിൻ്റെ വലതുപക്ഷത്ത് നല്ലൊരു കൃഷിക്കാരനെ പോലെ നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുന്ന നമ്മുടെ കർത്താവ്. അപ്പോൾ നമ്മുടെ കർത്താവ് ഇപ്പോൾ നമുക്ക് വേണ്ടി സദാകാലം വാദിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിൽ വന്ന കുറവുകൾ, ബലഹീനതകൾ ഇവയൊക്കെയും തൻ്റെ രക്തത്താൽ കഴുകി നമ്മളെ ശുദ്ധീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവിനെ പറ്റി പറയുന്ന ഭാഗവും അങ്ങനെ തന്നെയാണ്.
ഈസ്റ്റർ ആഘോഷിക്കുന്ന പ്രിയപ്പെട്ടവർ യേശുവിൻ്റെ ജനനം ആഘോഷിക്കുന്നു, മരണം ആഘോഷിക്കുന്നു. പക്ഷേ യേശുവിനെ പോലെ ജീവിക്കാൻ ആരും തയ്യാറാകുന്നില്ല. അപ്പോസ്തലനായ പൗലോസിൻ്റെ ഭാഷയിൽ ക്രിസ്തു എന്ന തലയോളം വളരണമെന്നാണ്. അപ്പോൾ ക്രിസ്തുവിൽ വളരുക എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രധാനമായ വിഷയം. ആഘോഷങ്ങൾ അല്ല നമ്മുടെ പ്രധാന വിഷയം. ജനനവും മരണവും ആഘോഷിക്കുക, ആ പേരിൽ മദ്യം കുടിക്കുക, ആ പേരിൽ ആഘോഷങ്ങൾ നടത്തുക, കുരിശുമെടുത്തുകൊണ്ട് വഴിയെ നടക്കുക, വീണും എഴുന്നേറ്റും പോകുക, പലപ്പോഴും ദൈവത്തെ അപമാനിക്കുന്നത് പോലെയുള്ള ചില കോപ്രായങ്ങൾ കാണിക്കുന്നുണ്ടോ എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. എന്നാൽ ക്രിസ്തീയ സമൂഹത്തോട് ഞാൻ പറയാം, ആഘോഷങ്ങളല്ല കർത്താവ് ആഗ്രഹിക്കുന്നത്. ഒരിക്കലും വിശുദ്ധ വേദപുസ്തകം പഠിക്കുമ്പോൾ നിങ്ങൾ ആഘോഷിപ്പീൻ എന്ന് പറയുന്നില്ല, നിങ്ങൾ എന്നിൽ വസിപ്പീൻ എന്ന് പറയുന്നു. നിങ്ങൾ എന്നിൽ വസിച്ചാൽ ഞാൻ നിങ്ങളിലും വസിക്കും. എന്നിൽ വസിച്ച് നിങ്ങൾ എന്തപേക്ഷിച്ചാലും നിങ്ങൾ ഇച്ഛിക്കുന്നത് ഞാൻ നിങ്ങൾക്ക് തരും എന്നൊക്കെ വേദപുസ്തകത്തിൽ പറയുന്നു. അപ്പം ആഘോഷങ്ങളെക്കാൾ പ്രധാനം നമുക്ക് വലുത് ക്രിസ്തുവിൽ വസിക്കുക എന്നുള്ളതാണ്. ക്രിസ്തുവിൽ ജീവിക്കുക, ക്രിസ്തുവിൽ നടക്കുക, ക്രിസ്തുവിൽ പ്രവർത്തിക്കുക. അതാണ് യഥാർത്ഥ ഈസ്റ്റർ എന്ന് പറയുന്നത്. ക്രിസ്തുവിൽ, ക്രിസ്തുവിനോട് കൂടെ വസിക്കുക. ഇവിടെ യേശു ക്രിസ്തുവിൽ വസിക്കുക, ക്രിസ്തുവിൽ നടക്കുക, ജീവിക്കുക എന്ന് പറയാനുള്ള കാര്യം, യേശുവിനെ പിതാവ് ഏറ്റവും ഉയർത്തി. അവിടെ എഴുതിയിരിക്കുന്നത് ഉയർത്തി എന്നല്ല, ഏറ്റവും ഉയർത്തി. എല്ലാത്തിനും മീതെ എത്രത്തോളം ഉയർത്താമോ അത്രത്തോളം യേശുവിനെ എന്ത് ചെയ്തു? ഉയർത്തി. കാരണം 6-ാം വാക്യം മുതൽ പഠിക്കണം, ശ്രദ്ധിക്കണേ. 6-ാം വാക്യം മുതൽ ഇങ്ങനെയാ പറയുന്നത്, അവൻ ദൈവരൂപത്തിലിരിക്കെ. ഫിലിപ്പിയ ലേഖനം 2-ാം അധ്യായം 6-ാം വാക്യം മുതൽ, അവൻ ദൈവരൂപത്തിൽ ഇരിക്കെ. അപ്പൊ യേശു ഏത് രൂപത്തിൽ ഇരുന്നാണ്? ദൈവരൂപത്തിൽ. അപ്പൊ യേശു ദൈവമാണെന്ന് തെളിയുന്നു അവിടെ. ദൈവരൂപത്തിൽ ഇരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചു കൊള്ളണമെന്ന് വിചാരിക്കാതെ, ഞാൻ എപ്പോഴും ദൈവമായിട്ട് ഇങ്ങനെ ഇരിക്കണമെന്ന് വിചാരിക്കാതെ ദാസരൂപമെടുത്തു മനുഷ്യ സാദൃശ്യമായി തന്നെത്താനൊഴിച്ച് വേഷത്തിൽ മനുഷ്യനായി വിളങ്ങി തന്നെത്താൻ താഴ്ത്തി. തന്നെത്താൻ ക്രിസ്തു താഴ്ത്തി. അപ്പൊ ദൈവം ആയിരിക്കുന്നവൻ വേഷത്തിൽ, മനുഷ്യവേഷത്തിൽ തന്നെത്താൻ താഴ്ത്തി ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിക്കണമെന്ന് വിചാരിക്കാതെ ദാസരൂപമെടുത്ത ദൈവം. അപ്പൊ നമ്മുടെ കർത്താവ് ആരാണ്? യേശു ആരാണ്? ദാസരൂപമെടുത്തവൻ. ദാസന്റെ വേഷം ധരിച്ചു, കന്യകയിൽ ജനിച്ചു.
ജോസഫിൻ്റെ ഭവനത്തിൽ അവൻ വളർന്നു. തച്ചൻ്റെ വീട്ടിൽ 30 വർഷം ആ മാതാപിതാക്കൾക്ക് കീഴ്പ്പെട്ട് ദാസനെ പോലെ പണിയെടുത്ത് ആ വീട്ടിൽ താമസിച്ചു. 30-ാമത്തെ വയസ്സിൽ യോഹന്നാൻ മാനസാന്തരം പ്രസംഗിച്ചു എന്ന് കേട്ടപ്പോൾ അവിടെ നിന്ന് ജോർദാനിലേക്ക്, ഗലീലയിൽ നിന്നും ജോർദാനിലേക്ക് പോയി യേശു യോഹന്നാൻ്റെ കൈക്കീഴിൽ സ്നാനമേറ്റ് തിരികെ മരുഭൂമി പോയി 40 ദിനരാത്രങ്ങൾ ഉപവസിച്ചു പ്രാർത്ഥിച്ചു. ഉപവാസം കഴിഞ്ഞു മരുഭൂമിയിൽ നിന്ന് പുറത്തു വന്നു. കാനാവിലെ കല്യാണത്തിന് വെള്ളം വീഞ്ഞാക്കിയ ആദ്യത്തെ അത്ഭുത പ്രവൃത്തിയും തുടങ്ങി. തൻ്റെ ശുശ്രൂഷ 3.5 വർഷം കൂടെ മുമ്പോട്ട് പിന്നിട്ടു. 30 3.5 33.5 വർഷം യേശു ഈ ഭൂമിയിൽ ജീവിച്ചു. 33.5 വയസ്സിൽ യേശു ക്രൂശിതനായി. തിരിച്ചും മറിച്ചും വിധിച്ചിട്ട് യേശുവിൽ ഒരു കുറവും കണ്ടെത്തിയില്ല. ക്രിസ്തുവിനെക്കുറിച്ച് ഈ രക്തത്തിൽ എനിക്ക് പങ്കില്ല എന്ന് പീലാത്തോസ് വെള്ളത്തിൽ കൈ കഴുകി പറഞ്ഞു. ഈ നീതിമാന്റെ കാര്യത്തിൽ ഇടപെടരുത് എന്ന് പീലാത്തോസിൻ്റെ ഭാര്യ പറഞ്ഞു. ഒരു രാത്രി മുഴുവനും പല കോടതികൾ മാറ്റി മാറ്റി വിധിച്ചിട്ടും കുറവൊന്നും കാണാതെ വന്നിട്ടും അവനെ ക്രൂശിക്കുക, ക്രൂശിക്കുക, ബർബാസിനെ വിട്ടുതരിക എന്ന് പറഞ്ഞ് ജനം നിലവിളിച്ചപ്പോൾ, മഹാപുരോഹിതന്മാർ ആർപ്പിട്ടപ്പോൾ നിവർത്തി ഇല്ലാഞ്ഞ് അവനെ ക്രൂശിക്കുവാനായി ഏൽപ്പിച്ചു കൊടുത്തു. അങ്ങനെ നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് ദാസരൂപമെടുത്ത് മനുഷ്യസാദൃശ്യമായി തന്നെത്താൻ ഒഴിച്ച് സ്വയം ഏൽപ്പിച്ചെന്നതിനർത്ഥം. തന്നെത്താൻ ഒഴിച്ച് സ്വയം ഏൽപ്പിച്ചു, സ്വയം സറണ്ടറായി, സ്വയം വിധേയപ്പെട്ടു. അതാണ് ഒഴിച്ച്. വേഷത്തിൽ മനുഷ്യനായി വിളങ്ങി മരണത്തോളം, ക്രൂശിലെ മരണത്തോളം തന്നെ അനുസരണമുള്ളവനായി തീർന്നു. ഏദൻ ദമ്പതികളുടെ പാപങ്ങളുടെ പരിഹാരത്തിന് വേണ്ടി, ഏദൻ ദമ്പതികളുടെ പാപത്തിൻ്റെ പരിണതഫലമായി മനുഷ്യൻ ദൈവത്തിൽ അകന്നുപോയപ്പോൾ ആ മനുഷ്യനെ വീണ്ടെടുക്കാൻ മനുഷ്യരുടെ ഇടയിൽ തന്നെ അവതാരപുരുഷനായി നമ്മുടെ ദൈവം ഇറങ്ങി വന്ന് മരണത്തോളം താൻ ഏൽപ്പിച്ചു കൊടുത്തു. മരണത്തോളം താൻ സമർപ്പിക്കപ്പെട്ടു. വേഷത്തിൽ തന്നെത്താൻ ഒഴിച്ചു, അനുസരണമുള്ളവനായി തീർന്നു. നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് ആരായി തീർന്നു? അനുസരണമുള്ളവനായി തീർന്നു. ആരെ അനുസരിച്ചു? പിതാവാം ദൈവത്തെ അനുസരിച്ചു.
അതുകൊണ്ടാണ്, അനുസരിച്ചതുകൊണ്ടാണ് അവസാനം ഗെത്സെമന തോട്ടത്തിൽ യേശു കർത്താവ് പ്രാർത്ഥിക്കുവാനായി ശിഷ്യന്മാരുമായി പോയിട്ട് ശിഷ്യന്മാരെ ഒരു പ്രത്യേക സ്ഥലത്ത് ഇരുത്തിയിട്ട് ഒരു കല്ലേറ് ദൂരത്ത് മാറിയിരുന്ന് കരഞ്ഞ് ദൈവസന്നിധി പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് പറഞ്ഞു, കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് നീക്കണമേ. പിതാവ് മൗനമായപ്പോൾ ക്രിസ്തു പറയുക, എങ്കിലും എൻ്റെ ഇഷ്ടമല്ല, എൻ്റെ ഗിതമല്ല, അങ്ങയുടെ ഗിതം നിറവേറട്ടെ എന്ന് പറഞ്ഞ് അനുസരണമുള്ളവനായി ഏൽപ്പിച്ചു കൊടുത്തു. അതിൽ വേറെ തെളിവില്ല. യേശു ക്രിസ്തു അനുസരണമുള്ളവനായി തീർന്നു എന്നതിൻ്റെ വലിയ ഒരു വാക്യമാണ്, കഴിയുമെങ്കിൽ ഇത് നീക്കുക, ഇല്ലെങ്കിൽ അങ്ങയുടെ ഗിതം പോലെ സംഭവിക്കട്ടെ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് സാത്താൻ്റെ തലയെ തകർത്ത് ഇറങ്ങി വന്ന യേശുവിനെ നമ്മൾ കാണുന്നു. അപ്പൊ നോക്കുക, ദൈവം ആരാണ്? ദൈവരൂപത്തിൽ ഇരിക്കവേ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിക്കണമെന്ന് വിചാരിച്ചു കൊള്ളാതെ ദാസരൂപമെടുത്ത് മനുഷ്യ സാദൃശ്യമായി തന്നെത്താൻ എന്ത് ചെയ്തു? ഒഴിച്ചു, ഏൽപ്പിച്ചു. വേഷത്തിൽ അവൻ മനുഷ്യനായി വിളങ്ങി മരണത്തോളം, ക്രൂശിലെ മരണത്തോളം അനുസരണമുള്ളവനായി തീർന്നു. മരണത്തോളം, ക്രൂശിലെ മരണത്തോളം അനുസരണമുള്ളവനായതുകൊണ്ടാണ് ഞാനും നിങ്ങളും രക്ഷപ്പെട്ടത്. യേശു ക്രൂശിൽ മരിച്ചതുകൊണ്ടാണ് നമ്മളിങ്ങനെ സ്വസ്ഥതയും സമാധാനത്തോടും ജീവിക്കുന്നത്. യേശു ക്രൂശിൽ മരിച്ചില്ലായിരുന്നെങ്കിൽ ഈ സന്തോഷവും സൗഭാഗ്യവും ഈ കുടുംബത്തിലെ ഗുണങ്ങളും വിശേഷതകളും ഒന്നും നമുക്ക് കിട്ടില്ലായിരുന്നു. യേശു ക്രൂശിൽ മരിച്ചില്ലായിരുന്നെങ്കിൽ ഈ ഭൂമി സമാധാനം ഉണ്ടാകില്ലായിരുന്നു. യേശു ക്രൂശിൽ മരിച്ചതുകൊണ്ടാണ് നമ്മുടെ കുഞ്ഞുങ്ങളും നമ്മളും ആരോഗ്യത്തോടും സന്തോഷത്തോടും ദൈവകൃപയോടും നിലനിൽക്കുന്നത് എന്നുള്ള കാര്യം മറക്കരുത്. ഇവിടെ മരണത്തോളം, ക്രൂശിലെ മരണത്തോളം അനുസരണമുള്ളവനായി ക്രിസ്തു ദൈവത്തെ അനുസരിച്ചപ്പോൾ നമ്മുടെ കുറിവാക്യം പറയുക, അതുകൊണ്ട്. ഏതുകൊണ്ട്? അനുസരിച്ചതുകൊണ്ട്. നമ്മുടെ കുറിവാക്യം ഏതാണ്? ഫിലിപ്പിയ ലേഖനം 2-ാം അധ്യായം 9-ാം വാക്യം. നമ്മുടെ കുറിവാക്യം അവിടെ എഴുതിയിരിക്കുന്നു, അതുകൊണ്ട്. ഏതുകൊണ്ട്? പിതാവിനെ അനുസരിച്ച ഒറ്റ കാരണത്താൽ, മരണത്തോളം, ക്രൂശിലെ മരണത്തോളം ഏൽപ്പിച്ചു കൊടുത്ത ഒറ്റ കാരണത്താൽ, അതുകൊണ്ട് ദൈവം പിതാവ് അവനെ ഉയർത്തി. കർത്താവ് പിതാവ് പുത്രന് കൊടുത്ത ഒരു മഹത്തായ കാര്യം കണ്ടോ? ഉയർത്തി.
നമ്മൾ ദൈവത്തെ അനുസരിച്ചാൽ നമ്മളെ ദൈവം ഉയർത്തും. നമ്മൾ ദൈവത്തിന് കീഴ്പ്പെട്ടാൽ, താണിരുന്നാൽ ദൈവം നമ്മളെ വളർത്തും. താഴ്മയുള്ളിടത്ത് ദൈവത്തിൻ്റെ പദ്ധതിയുണ്ട്. അവൻ്റെ ബലമുള്ള കൈക്കീഴിൽ താണിരിപ്പീൻ എന്ന പത്രോസ് പറയുന്നത്. അപ്പോൾ ദൈവസന്നിധി നമ്മൾ താഴണം. താഴുന്ന ഒരു വ്യക്തിയെ ദൈവം അനുഗ്രഹിക്കും. ദൈവം അവനെ ഒരിക്കലും എന്ത് ചെയ്യത്തില്ല, കൈവിടത്തില്ല. ഇന്ന് രാവിലെ ഈ സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാനെന്ന ഭാവം നിങ്ങൾക്കുണ്ടെങ്കിൽ, ഞാനെന്തോ വലിയ സംഭവമാണ്, ഞാൻ വലിയ അറിവുള്ളവനാ, എനിക്ക് നല്ല കാര്യങ്ങളൊക്കെ അറിയാം, എനിക്ക് ആരോഗ്യമുണ്ട്, എനിക്ക് കുഴപ്പങ്ങളൊന്നുമില്ല എന്ന് പറഞ്ഞ് നിഗള മനോഭാവം നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നെങ്കിൽ അത് ഇന്ന് പകൽക്കാലം ക്രൂശിച്ചിട്ട് ക്രിസ്തു പിതാവിനെ അനുസരിച്ചതുപോലെ നാം കർത്താവിനെ അനുസരിച്ച് നമ്മുടെ ജീവിതം സമർപ്പിക്കപ്പെടുന്നെങ്കിൽ, പിതാവ് പുത്രനെ ഏറ്റവും ഉയർത്തിയതുപോലെ ഈ 2024 ദൈവം നമ്മളെയും ഏറ്റവും ഉയർത്തും. എവിടെ നമ്മൾ തകർന്നോ അവിടെ ഉയർത്തും. എവിടെ നമ്മൾ ക്ഷീണിച്ചോ അവിടെ ദൈവം നമ്മെ ഉയർത്തും. എവിടെ നമ്മെ നടത്തിയോ അവിടെ ദൈവം നമ്മെ ഉയർത്തും. ഇന്ന് പകൽ വിശ്വാസത്തിൻ്റെ കണ്ണാലെ, പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാലെ എൻ്റെ പ്രിയപ്പെട്ട ജനത്തോട് ഞാൻ ദൂത് കൈമാറുകയാ. ഉയർത്തുന്നൊരു ദൈവം നമുക്കുണ്ട്. നമ്മളെ ഉയർത്തും. പിതാവ് പുത്രനെ എത്രത്തോളം ഉയർത്തിയോ അത്രത്തോളം നമുക്ക് ഉയരാൻ കഴിയും. ക്രിസ്തു എന്ന തലയോളം വളരണമെന്നാണ് ദൈവം നമ്മളോട് പറയുന്നത്. അപ്പം പിതാവ് എന്ത് ചെയ്തു? പുത്രനെ ഉയർത്തി. പുത്രൻ അനുസരിച്ച ഒറ്റ കാരണത്താൽ അതുകൊണ്ട് ഉയർത്തി. അവന് ഏറ്റവും സകലത്തിലും മേലായ നാമം നൽകി. അങ്ങനെ യേശുവിൻ്റെ നാമത്തിൽ സ്വർലോകരുടെയും ഭൂലോകരുടെയും അധോലോകരുടെയും മുഴങ്കാലുകളൊക്കെയും മടങ്ങും. എല്ലാ നാവും യേശു ക്രിസ്തു കർത്താവെന്ന് ഏറ്റുപറയും. ഇന്ന് രാവിലെ യേശുവിന് കൊടുത്ത ഉയർച്ച സകല മനുഷ്യരും മുഴങ്കാലും മടക്കി നമസ്കരിക്കുന്ന നാമം യേശു എന്ന നാമം. ആ നാമത്തിൽ ക്രിസ്തു എന്ന് കർത്താവെന്ന് ഏറ്റുപറയുന്ന ഒരു സമയം. എൻ്റെ പ്രിയപ്പെട്ടവരെ, ദൈവം നമ്മുടെ ജീവിതത്തിൽ ഒരുക്കുന്ന ചില അനുഗ്രഹങ്ങളുണ്ട്. നമ്മൾ താണിരുന്നാൽ മതി. നമ്മൾ നിഗളിക്കരുത്. നമ്മൾ ദൈവസന്നിധിയിൽ വിധേയപ്പെടുക. തന്നെത്താൻ താഴ്ത്തുന്നവനെല്ലാം ഉയർത്തപ്പെടും എന്ന വചനത്തിലുണ്ട്. നീരോട്ടമുള്ളത് മുകളിലോട്ടല്ല, നീരോട്ടമുള്ളത് താഴോട്ടാണ്. അപ്പം താഴ്ന്ന നിലത്ത് നീരോടുമെങ്കിൽ നമ്മൾ ക്രിസ്തുവിൻ്റെ മുമ്പിൽ നമ്മൾ താഴ്മയോട് ദൈവസന്നിധി താഴ്മയോട് ജീവിക്കുക, ദൈവസന്നിധി നമ്മളെ സമർപ്പിക്കുക. അങ്ങനെ നമ്മൾ ക്രിസ്തു പിതാവിനെ അനുസരിച്ച് താഴ്മയുള്ളവനായി ജീവിച്ചതുപോലെ നാമും കർത്താവിൽ വിശ്വസിച്ച് ബഹുമാനിച്ച് ആരാധിച്ച് താഴ്മയോടുകൂടെ അനുസരണത്തോടുകൂടെ ജീവിക്കുന്നെങ്കിൽ ക്രിസ്തുവിനെ പിതാവ് എത്രത്തോളം ഉയർത്തിയോ അത്രത്തോളം നമ്മളെയും ദൈവം ഉയർത്തും. മേലായ നാമം കൊടുത്ത് ദൈവം ക്രിസ്തുവിനെ ഉയർത്തിയതുപോലെ നമ്മുടെ ജീവിതത്തിലും ഭൗതികമാണെങ്കിലും ആത്മീയമാണെങ്കിലും ശാരീരികമാണെങ്കിലും കുടുംബജീവിതത്തിലാണെങ്കിലും തലമുറയിലാണെങ്കിലും ഉയർത്തുവാൻ നമ്മുടെ ദൈവം മതിയായവനാണ്. അങ്ങനെയെങ്കിൽ എത്രക്ക് വിശ്വാസമുണ്ട്? എന്നെ ദൈവം ഉയർത്തും, എൻ്റെ ഈ അവസ്ഥയ്ക്ക് മാറ്റം വരും, എൻ്റെ ദൈവം എന്നെ അനുഗ്രഹിക്കും. പിതാവ് പുത്രനെ ആദരിച്ചതുപോലെ എൻ്റെ ദൈവം എന്നെയും ആദരിക്കും. ആ ദിവസത്തിനായി ഞാൻ കാത്തിരിക്കുന്നെന്ന് പറയാൻ എത്ര പേരുണ്ട്? ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. എല്ലാ കണ്ണും അടച്ചാട്ടെ. പിതാവേ, നൽകിയ നല്ല ചിന്തയ്ക്കായി സ്തോത്രം. പിതാവ് പുത്രനെ എത്രത്തോളം ഉയർത്തിയോ അത്രത്തോളം ഞങ്ങളെയും ഉയർത്തുവാൻ അങ്ങ് മതിയായവനാണെന്നും ഞങ്ങൾ താണിരിക്കണമെന്നും അങ്ങേ അനുസരിക്കണമെന്നും അങ്ങയിൽ കീഴ്പ്പെടണമെന്നും ഞങ്ങളോട് പറഞ്ഞ വചനത്തിനായി സ്തോത്രം. ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ ക്രമീകരിക്കേണ്ടതൊക്കെ ക്രമീകരിച്ച്, ശുദ്ധീകരിക്കേണ്ടതൊക്കെ ശുദ്ധീകരിച്ച്, പാപബോധത്തോടെ ദൈവകൃപയോടെ ആത്മകൃപയോടെ ഞങ്ങൾ അനുഗ്രഹിക്കപ്പെടേണ്ടതിന് പിതാവേ, അവിടുത്തെ നാമത്തിൽ ഞങ്ങൾ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. ഈ ജനത്തിനായി പ്രാർത്ഥിക്കുന്നു. ഈ ജനത്തെ മാനിക്കണം, അവരുടെ കുടുംബത്തെ ആദരിക്കണം, ഉയർത്തണമേ. എല്ലാ തകർച്ചയിൽ നിന്നും അവരെ ഉയർത്തണമേ, എല്ലാ പരാജയത്തിൽ നിന്നും അവരെ ഉയർത്തണമേ, നന്മ കൊടുക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ ഈ ജനത്തെ ഇന്ന് രാവിലെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ധൈര്യമായിട്ടിരിക്കുക. പിതാവ് പുത്രനെ ഉയർത്തിയെങ്കിൽ നമ്മളെ ഉയർത്തും. അനുസരണത്തോടുകൂടെ താഴ്മയോടുകൂടെ ജീവിക്കാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നുവെങ്കിൽ നിങ്ങളുടെ സഹോദരങ്ങൾക്കും സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക. ഓരോ ദിവസവും ഗ്രേസ് ടിവിയിൽ ലഭിക്കുന്ന പ്രഭാത സന്ദേശം നിങ്ങളുടെ മനസ്സിന് ആനന്ദവും ആത്മനിറവും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ശുശ്രൂഷ നിങ്ങൾക്ക് മുടങ്ങാതെ ലഭിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഗ്രേസ് ടിവിയുടെ യൂട്യൂബ് ചാനൽ Subscribe ചെയ്ത് തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. ഓരോ ദിവസത്തെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളും അഭിപ്രായങ്ങളും അറിയിക്കുവാൻ ഞങ്ങളെ വിളിക്കേണ്ട നമ്പർ 7559068791. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.